എല്ലാം നോട്ട് ചെയ്തോ?
സ്ത്രീകളെ ഗർഭിണികളാക്കുന്ന ജോലിയുണ്ട്.
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. വിശ്വസിച്ചേ പറ്റൂ.
All India pregnant job.
നാട്ടിലെ കുണ്ടന്മാർ ഇനി കഷ്ടത്തിലാകും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടില്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ പങ്കാളികളിൽ നിന്നോ ഗർഭിണിയാവാതെ ബുദ്ധിമുട്ടിലാകുന്ന സ്ത്രീകളെ ശാരീരിക ബന്ധം നടത്തി ഗർഭിണികളാക്കുക എന്നതാണ് ജോലി.
എട്ടിന്റെയാണോ പതിനാറിന്റെയാണോ? എന്ത് അല്ല പണിയേ, നീ ഓരോന്നും പറഞ്ഞ് വിളിച്ചിട്ടോ. അത് എട്ടിന്റെയാണോ പതിനാറിന്റെയാണെന്ന് ചോദിച്ചു.
സാർ ഏത് ടൈപ്പ് പെണ്ണിനെ ഉദ്ദേശിക്കണേ?
ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ലാത്തൊരു പെണ്ണിനെയാണ് എനിക്ക് ആവശ്യം.
ഓക്കെ, പക്ഷെ പത്ത് നാല്പത്തഞ്ച് വയസ്സുള്ള കന്യകളെ കിട്ടാന്ന് പറഞ്ഞ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ പറയാം.
നിങ്ങൾ തെരഞ്ഞെടുത്ത പെൺകുട്ടിയുമായിട്ട് ഇണചേർന്ന് അവരെ ഗർഭിണിയാക്കണം. പെൺകുട്ടി
നമുക്ക് ഏതായാലും നാളെ അവിടെ വരെ ചെല്ലാം.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതൊക്കെ ഒരു ഒത്ത് കിട്ടല.
ഗർഭിണിയായി കഴിഞ്ഞാൽ അവർക്ക് പതിമൂന്ന് ലക്ഷം രൂപ പ്രതിഫലം ലഭിക്കും.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
കിട്ടും. ഇനി അഥവാ ശാരീരിക ബന്ധം നടന്നിട്ടും സ്ത്രീകൾ ഗർഭിണികളായില്ല എങ്കിൽ സമാശ്വാസ സമ്മാനമായി അഞ്ചു ലക്ഷം രൂപ കിട്ടും.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
ലഭിക്കുന്നു. ഒത്തിരിയേറെ യുവാക്കൾ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് വിവരം.
അങ്ങനെ പവനായി ശവമായി.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുത്തു.
കുറച്ചു പേർ ഓടി രക്ഷപ്പെട്ടു. എട്ട് പേരെ അറസ്റ്റ് ചെയ്തു. മുന്നാകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
നീയൊക്കെ നശിച്ചു പോവുള്ളടാ. തമ്പുരാനാണ്, നീയൊക്കെ നശിച്ചു പോവും. വെള്ളം കിട്ടാതെ ചത്തു പോടാ.
കഥയിലെ അരയൻ.